ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് കൂറ്റൻ വിജയം. ബെർമിംഗ്ഹാമിലെ എഡ്ജ്ബാസ്റ്റണിൽ നടന്ന മത്സരത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് കരുത്തിലും ആകാശ് ദീപ്, Muhammed siraj എന്നിവരുടെ ബൗളിംഗ് കരുത്തിലുമാണ് ഇന്ത്യ വിജയം നേടിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ എഡ്ജ്ബാസ്റ്റണിൽ ടെസ്റ്റ് മത്സരം വിജയിക്കുന്നത്. ഇതിനു മുമ്പ് കളിച്ച എട്ടിൽ ഏഴ് മത്സരത്തിലും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കിയാണ് പേസർ ആകാശ് ദീപ് തന്റെ കരുത്ത് കാട്ടിയത്. മാത്രമല്ല, ആദ്യ ഇന്നിംഗ്സിൽ നാല് വിക്കറ്റും താരം നേടിയിരുന്നു. മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ സിറാജ് ആറ് വിക്കറ്റുകൾ നേടിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റും നേടി. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല എങ്കിലും രണ്ടാം ടെസ്റ്റിൽ താരം ഫോമിലെത്തിയത് ഇന്ത്യക്ക് കരുത്തു പകർന്നു. ഇന്ത്യയുടെ ചരിത്ര വിജയത്തിൽ I C C chairman Jay Shah Indian ടീമിന് ആശംസകൾ അറിയിച്ചിരുന്നു. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു Jay shah താരങ്ങൾക്കും ഇന്ത്യൻ ടീമിനും ആശംസ അറിയിച്ചത്. ശുഭ്മാൻ ഗിൽ, ആകാശ് ദീപ്, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവരെയാണ് മുൻ B C C I secretary പേരെടുത്തു പറഞ്ഞത്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി നിർണായക പങ്കുവഹിച്ച പേസർ മുഹമ്മദ് സിറാജിനെ Jay shah തന്റെ പോസ്റ്റിൽ മെൻഷൻ ചെയ്തില്ല. സിറാജിനെ പ്രശംസിക്കാത്തതിൽ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ജയ്ഷായെ വിമർശിക്കുന്നുണ്ട്.